എനിക്ക് പരിചയമുള്ള, എപ്പോഴും എൻ്റെ സംസാരങ്ങളും ക്ലാസ്സുകളും കേൾക്കുന്ന ഒരാൾ കുറച്ചു കാലമായി അദ്ദേഹം കുറച്ച് രോഗമായി കിടന്നു. അപ്പോൾ കുറച്ച് മാരകമാണ് രോഗം, ഏകദേശം അദ്ദേഹം മരണത്തോട് അടുക്കാറായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ വേണ്ടി പോയി, ഞാനും എൻ്റെ ഭാര്യയും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേക കിടപ്പ് കാണുമ്പോൾ, ICUയിൽ കിടക്കേണ്ട ഒരു പേഷ്യൻറ്റിനെ തൽക്കാലം ബന്ധുക്കൾക്കൊരു സമാധാനം കിട്ടാനും അയാൾക്കൊരു സമാധാനം കിട്ടാനും റൂമിലേക്ക് മാറ്റിക്കൊടുത്തതാണ്. വെന്റിലേറ്ററിൽ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ കിടക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ഉറക്കെ സലാം പറഞ്ഞു, ഉറക്കെ സംസാരിച്ചു. ഒരുപക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അയാൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അയാളുടെ കണ്ണിൻ്റെ കൃഷ്ണമണികളെങ്കിലും അടഞ്ഞു കിടക്കുന്ന കണ്ണിനുള്ളിൽ ചലിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. പക്ഷേ പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്തു, ഇത്തരത്തിൽ ഒരു രോഗി കിടക്കുമ്പോൾ അള്ളാഹുമ്മ അഹി, അള്ളാഹുവെ, അദ്ദേഹത്തെ ജീവിതമാണ് നല്ലതെങ്കിൽ നീ ജീവിപ്പിക്ക്, മരണമാണ് ഉത്തമമെങ്കിൽ നീ മരിപ്പിക്ക് എന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമായിട്ട് എനിക്കത് തോന്നി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അങ്ങനെയൊന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ഘട്ടമാണെന്ന് പറഞ്ഞ് അവരോടൊന്ന് ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി തിരിച്ചു വരാനോ തിരിച്ചെടുക്കാനോ പ്രാർത്ഥിക്കുക എന്ന് സ്വയം നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ഞാനിങ്ങനെ ഓർത്തു, എന്തായിരിക്കും അവർ ഈ സന്ദർഭത്തിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അനേക ദിവസങ്ങളായി വീട്ടിൽ പോകാൻ കഴിയാതെ ഭർത്താവിനെ പരിചരിച്ച് ബാത്റൂമിലെത്തിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഇത്തരമൊരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു മരണത്തെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാകുമോ? ഒരിക്കലും ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെ മനസ്സിലായി എന്നറിയും? മരിച്ചു, ജനാസ കഴിഞ്ഞു, അതിനുശേഷം വീണ്ടും ഒരു തഅസീയത്തിന് വേണ്ടി വീട്ടിലെത്തിയപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്. വിവാഹിതരെ, നിങ്ങളിത് കേൾക്കണം. ഇതൊരു പ്രസംഗത്തിന് വേണ്ടി പറയുകയല്ല, നമ്മുടെ തിരിച്ചറിവിന് വേണ്ടി പറയുകയാണ്. ആ എല്ലാ മക്കളും വാപ്പ മരിച്ചപ്പോൾ വന്ന മക്കളെല്ലാം തിരിച്ചുപോയി, പെൺകുട്ടികളെല്ലാം ഭർത്താക്കന്മാരോടൊപ്പം പോയി. വീട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആ സഹോദരി പറഞ്ഞ വാക്കുകൾ, അനങ്ങാൻ കിടക്കാതെ, വിളിച്ചാൽ മിണ്ടാൻ കഴിയാതെ ഈ മൂലയിൽ കിടക്കുമ്പോഴും എനിക്കൊരു ധൈര്യമുണ്ടായിരുന്നു, അയാൾ ഈ വീടിൻ്റെ മൂലയിൽ കിടക്കുന്നുണ്ടല്ലോ എന്ന ധൈര്യം. ഇന്നെനിക്കതില്ല. ഒരു പക്ഷേ ജീവനില്ലാത്ത അവസ്ഥയിൽ കിടക്കുമ്പോഴും ആ ഭർത്താവ് എനിക്കൊരു ആത്മവിശ്വാസമായിരുന്നു, ധൈര്യമായിരുന്നു എന്നാണ് അവർ പറയുന്നത്.